ഹലോ ഫ്രണ്ട്സ്, നടി പാർവതി തിരുവോത്തുമായി ബന്ധപ്പെട്ട ഒരുപാട് ഗോസിപ്സ് ഇങ്ങനെ അന്തരീക്ഷത്തിൽ വൈറലായി നടക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ആകമാനം ഇതിനെക്കുറിച്ച് സംസാര വിഷയം തന്നെയാണ് നടക്കുന്നത്. അവരുടെ പല പ്രതികരണങ്ങളും അത്രത്തോളം വൈറലായി മാറുന്ന തരത്തിലുള്ളതാണ് താനും. ഏറ്റവും ഒടുവിൽ വന്നിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് വിവാഹിതനായിട്ടുള്ള ഒരു സൂപ്പർ നായകനുമായിട്ട് ഇവർക്ക് ബന്ധമുണ്ട് എന്നുള്ളതാണ്. കൂടാതെ ഈ ബന്ധം അയാളുടെ കുടുംബജീവിതത്തെ ബാധിച്ചു എന്നും പറയുന്നുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ എന്താണ്? അതാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. അഭിമുഖങ്ങളിലൊക്കെയും പാർവതി നടത്തുന്ന പരാമർശങ്ങൾ മിക്കപ്പോഴും ചർച്ചയാകാറുണ്ട്. പാർവതിയെക്കുറിച്ച് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കാര്യത്തിൽ വളരെയധികം തുറന്ന് വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത് സംവിധായകനായിട്ടുള്ള ആലപ്പി അഷ്റഫാണ്. അദ്ദേഹം തന്റെ യൂട്യൂബ് ചാനലിൽ നടത്തിയിട്ടുള്ള പരാമർശമാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. നടിയെക്കുറിച്ച് വന്ന ഗോസിപ്പിനെ കുറിച്ചാണ് അദ്ദേഹം പരാമർശിക്കുന്നത്. മലയാള സിനിമയിലെ വിവാഹിതനായിട്ടുള്ള ഒരു സൂപ്പർ നായകനുമായിട്ട് അവർക്ക് അരുതാത്ത ബന്ധവും അടുപ്പവും ഉണ്ടായിരുന്നുവെന്നും അത് അയാളുടെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു എന്നൊക്കെയാണ് ഇപ്പോഴുള്ള ഗോസിപ്പുകൾ. അതിനെക്കുറിച്ചൊക്കെ പാർവതി ഇപ്പോൾ തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. സിനിമാ രംഗത്ത് തനിക്ക് നടന്മാരുമായോ സംവിധായകന്മാരുമായോ അടുപ്പമുണ്ടായിട്ടില്ല. എന്നാൽ സിനിമാ രംഗത്തെ ചില ടെക്നീഷ്യന്മാരെ ഡേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പാർവതി വെളിപ്പെടുത്തിയിട്ടുണ്ട് എന്നും ആലപ്പി അഷ്റഫ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇപ്പോൾ ആരുമായും പ്രണയമില്ല. എന്നാൽ മുൻ കാമുകന്മാരുമായി ഇപ്പോഴും സൗഹൃദം സൂക്ഷിക്കുന്നുണ്ട്. ഏതോ കാലത്ത് പരസ്പരം സ്നേഹിച്ചിരുന്നവരാണ്, ഒരുമിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിച്ചവരാണ്. അവർ സന്തോഷത്തോടെ ഇരിക്കണമെന്ന് ഞാൻ കരുതുന്നു. കാരണം ഞാനിപ്പോൾ സന്തോഷവതിയാണെന്നും പാർവതി പറഞ്ഞിട്ടുണ്ട് എന്നാണ് ആലപ്പി അഷ്റഫ് ചൂണ്ടിക്കാണിക്കുന്നത്. പ്രണയത്തെക്കുറിച്ച് മുമ്പ് parvathy thiruvoth പറഞ്ഞത് എന്താണ്? മുമ്പ് സ്നേഹിച്ചവരിൽ രണ്ടുപേരൊഴിച്ച് മറ്റുള്ളവരെ കാണുമ്പോൾ ഇപ്പോഴും എനിക്ക് പുഞ്ചിരിക്കാം. സിംഗിൾ ആയതിനാൽ ചിലപ്പോൾ ഒറ്റപ്പെടൽ തോന്നും, കെട്ടിപ്പിടിക്കാൻ തോന്നുന്ന ദിവസങ്ങളുണ്ട്. ഹ്യൂമൻ ടച്ചില്ലാതെ നമ്മൾ കടന്നു പോകുന്ന ദിവസങ്ങളുണ്ട് എന്നും പാർവതി പറയുന്നു. താൻ മുൻ കാമുകന്മാരിൽ മിക്കവരുമായും സൗഹൃദം സൂക്ഷിക്കുന്നയാളാണെന്നും പാർവതി അന്ന് വ്യക്തമാക്കിയിരുന്നു. മുൻ കാമുകന്മാരുമായി സംസാരിക്കുമ്പോൾ താൻ പണ്ട് ചെയ്ത തെറ്റുകൾക്ക് ക്ഷമ ചോദിക്കാറുണ്ട്. അത് ഹീലിംഗ് ചെയ്യും. ഒരുപാട് മെന്റൽ ഹെൽത്ത് പ്രശ്നങ്ങളിലൂടെ കടന്നു പോയ ആളാണ് ഞാൻ. ഈറ്റിംഗ് ഡിസോർഡർ പ്രശ്നങ്ങളുള്ള ഘട്ടം എനിക്കുണ്ടായിരുന്നു. ബോഡി ഡിസ്ഫോർമിയ അതിന്റെ പീക്കിലായിരുന്നു. ആ സമയത്ത് ഞാൻ വളരെ നല്ല വ്യക്തിയെ ഡേറ്റ് ചെയ്യുകയാണ്. ഇന്ന് ദേഷ്യവും വിശപ്പും ഒരുമിച്ച് വരും. വിശക്കുന്നതിന് ദേഷ്യവും വരും. അവൻ എനിക്ക് വേണ്ടി ഭക്ഷണമുണ്ടാക്കും. പക്ഷേ ഭക്ഷണത്തോടുള്ള എന്റെ ദേഷ്യം ആ റിലേഷൻഷിപ്പിനെ വിഷലിപ്തമാക്കി. അങ്ങനെ ആ ബന്ധം ഇല്ലാതെയായി. പിന്നീട് മുൻ കാമുകനെ കണ്ടപ്പോൾ ക്ഷമ ചോദിച്ചു എന്നും parvathy thiruvoth പറഞ്ഞിരുന്നു. ഇതിനു മുമ്പ് മറ്റൊരു കാര്യം കൂടി പാർവതി തിരുവോത്തിനെ കുറിച്ച് ആലപ്പി അഷ്റഫ് പറഞ്ഞിരുന്നു. അത് ഇങ്ങനെയാണ്: മാരിയൻ എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിൽ തനിക്കുണ്ടായ അനുഭവത്തെക്കുറിച്ചാണ് നടി parvathy thiruvoth പറഞ്ഞത്. അത് വളരെയധികം ചർച്ചയാവുകയും ചെയ്തിരുന്നു. ആർത്തവ സമയത്ത് നനഞ്ഞുള്ള സീൻ ഷൂട്ട് ചെയ്യുന്നതിനിടെ വസ്ത്രം മാറാൻ ബുദ്ധിമുട്ടിയതിനെ കുറിച്ചാണ് parvathy thiruvoth അന്ന് സംസാരിച്ചത്. ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ആലപ്പി അഷ്റഫാണ് മറ്റൊരു കാര്യത്തെക്കുറിച്ച് കൂടി വെളിപ്പെടുത്തൽ നടത്തിയത്. ആ ചിത്രത്തിലെ പ്രൊഡക്ഷൻ മാനേജറായ കബീർ എന്നോട് പറഞ്ഞ ഒരു കാര്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആലപ്പി അഷ്റഫ് ഇക്കാര്യം പറയുന്നത്. ആ ചിത്രത്തിലെ പ്രധാന നടന്റെ സംസാരത്തിലെ ചില വശപ്പിശകുകൾ മനസ്സിലാക്കിയ പാർവതി നടന്റെ പെരുമാറ്റത്തെക്കുറിച്ച് സംവിധായകൻ ബാലയോട് പരാതി പറഞ്ഞു. ബാല അയാളെ ശകാരിച്ചു. നീ മര്യാദക്ക് നിൽക്കണം, അവൾ ആള് പിശകാണ്, അല്ലെങ്കിൽ നീ അവളുടെ കയ്യിൽ നിന്ന് അടി മേടിക്കുമെന്ന് പറഞ്ഞു. അതോടെ ആ പ്രശ്നം പരിഹരിച്ചു. തമിഴ് നടന്മാർക്ക് അറിയില്ലല്ലോ പാർവതിയുടെ സ്വഭാവമെന്നും ആലപ്പി അഷ്റഫ് തുറന്നു പറയുന്നു. ഇതും തന്റെ യൂട്യൂബ് ചാനലിൽ തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. സംവിധായകൻ ഭരത് ബാലയാണ് മാരിയൻ സംവിധാനം ചെയ്തത്. രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു ചിത്രം റിലീസ് ചെയ്തത്. തമിഴിൽ മാരിയൻ എന്ന സിനിമ ചെയ്തു. ഒരു ദിവസത്തെ ഷൂട്ടിൽ താൻ പൂർണ്ണമായും വെള്ളത്തിൽ നനഞ്ഞ് ഹീറോ റൊമാൻസ് ചെയ്യുന്ന സീനാണ്. അവർ വെള്ളം ഒഴിച്ചുകൊണ്ടേയിരുന്നു. ഞാൻ മാറ്റാൻ വസ്ത്രമെടുത്തിരുന്നില്ല. എന്റെ കാര്യങ്ങൾ ഒപ്പം നോക്കാൻ ആളില്ല. ഒരു ഘട്ടം എത്തിയപ്പോൾ ഹോട്ടൽ റൂമിൽ പോയി വസ്ത്രം മാറണമെന്ന് എനിക്ക് പറയേണ്ടി വന്നു. പറ്റില്ലെന്ന് അവർ പറഞ്ഞപ്പോൾ ഞാൻ ഉറക്കെ പറഞ്ഞു, എനിക്ക് പീരിയഡ്സ് ആണ് എന്ന്, എനിക്ക് പോകണമെന്ന് പറഞ്ഞു. അതിനോടെങ്ങനെ ആ പ്രതികരിക്കണമെന്ന് അവർക്ക് യാതൊരു തരത്തിലുമുള്ള ഐഡിയയും ഇല്ലായിരുന്നു എന്നാണ് പാർവതി ഇതേക്കുറിച്ച് പറഞ്ഞത്. ഇതിനു മുമ്പ് മറ്റൊരു വിഷയത്തിൽ കൂടി പാർവതിയുടെ പരാമർശം വളരെ വൈറലായി മാറിയിരുന്നു. അത് കുഞ്ഞിന് ജന്മം നൽകുന്നയാളായി ഇപ്പോൾ എന്നെ കാണുന്നില്ല എന്നും എഗ് ഫ്രീസിംഗ് ചെയ്തോ എന്നുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചയായിരുന്നു. ജീവിതത്തിലും കരിയറിലും തന്റേതായ കാഴ്ചപ്പാടുകൾ പാർവതി തിരുവോത്തിനുണ്ട്. എപ്പോഴും ഈ നിലപാടുകളിലൂടെ മുന്നോട്ട് പോകുന്നയാൾ തന്നെയാണ് പാർവതി. പുതിയ അഭിമുഖത്തിലായിരുന്നു പാർവതി തന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് തുറന്ന് സംസാരിച്ചത്. വിവാഹം, മാതൃത്വം എന്നിവയെക്കുറിച്ചൊക്കെ പാർവതി തന്റെ അഭിപ്രായം തുറന്നു പറഞ്ഞു. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു നടി മനസ്സ് തുറന്നത്. എന്റെ സഹോദരൻ അവന്റെ ഇന്നത്തെ ഭാര്യയുമായി പ്രണയത്തിലായിരുന്ന സമയം അവനെ ഇതിൽ സഹായിച്ചാൽ തിരിച്ച് എനിക്ക് വിവാഹത്തിന് സമ്മർദ്ദം വരുമ്പോൾ എനിക്കൊപ്പം നിൽക്കണമെന്ന ധാരണ ഞാനുണ്ടാക്കി. വിവാഹം എന്ന ഇൻസ്റ്റിറ്റ്യൂഷനെ കുറിച്ച് എനിക്ക് പറയാനില്ല. കാരണം ഒരുപാട് കൺഫ്യൂഷനുണ്ട്. നിയമപരമായി എന്തൊക്കെ സംരക്ഷണമുണ്ട് എന്നതിലെല്ലാം. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു കമ്പാനിയൻഷിപ്പ് നിയമപരമാക്കുമ്പോൾ അതെന്തിനാണ് എന്ന് പൂർണ്ണമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു കുടുംബമായുള്ള ആഘോഷം എനിക്ക് മനസ്സിലാകും, എന്നാൽ വിവാഹത്തിൽ എനിക്ക് താല്പര്യമില്ല. കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടെന്നും പാർവതി ഈ യൂട്യൂബ് വീഡിയോയിൽ പറയുന്നുണ്ട്. എൻ്റെ മകളുടെ പേര് ടാറ്റു ചെയ്തിട്ടുണ്ട്. ഏഴു വയസ്സായപ്പോൾ ഞാൻ ഭാവിയിൽ ദത്തെടുക്കുമെന്ന് തീരുമാനിച്ചിരുന്നു. കാരണം സുസ്മിത സെന്നാണ്. അവരുടെ ഇന്റർവ്യൂ കണ്ടതും വല്ലാതെ സ്വാധീനിക്കപ്പെട്ടതുമൊക്കെ ഞാൻ ഓർക്കുന്നു. അച്ഛനമ്മയും പറഞ്ഞതൊന്നും ഞാൻ കാര്യമാക്കിയില്ല എന്നും പാർവതി പറയുന്നു. എന്നാൽ ടാറ്റു ചെയ്തത് ഇവൾ സീരിയസ് ആണ് എന്ന് അമ്മയ്ക്ക് തോന്നി. ഒരു പക്ഷേ അതിനുവേണ്ടി ഞാൻ ഒരിക്കൽ തയ്യാറായേക്കും. ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നയാളായി ഞാൻ ഇപ്പോൾ എന്നെ കാണുന്നില്ല. എഗ് ഫ്രീസ് ചെയ്തിട്ടില്ല. എൻ്റെ ബോഡിയെ അതിലൂടെ കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇതിൽ ഓരോരുത്തർക്കും അവരുടേതായ തീരുമാനങ്ങളാണ്. എന്റേത് പലതവണ മാറിയിട്ടുണ്ട്. അമ്മയാകുന്നതാണ് എൻ്റെ ജീവിതത്തിൽ ചെയ്യാനുള്ള ഏക കാര്യമെന്ന് ഞാൻ വിചാരിച്ച സമയമുണ്ട്.
ഭാഗ്യം, അന്ന് ആ ചിന്തയിൽ നിന്ന് കടന്നു പോയല്ലോ. ദൈവത്തിന് നന്ദി എന്നാണിപ്പോൾ ഞാൻ ചിന്തിക്കുന്നത്. അന്നത്തെ ഒരംശം പോലും ഇന്നില്ല. പക്ഷേ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനുള്ള ഒരു സെൻസ് എനിക്കിന്നുണ്ട്. അത് എൻ്റെ വളർത്തുനായ കാരണമാണ്. ഭാവിയിൽ ഒരു മനുഷ്യ ജീവൻ ഉണ്ടാക്കണമെന്ന് തോന്നിയാൽ ഒരു പങ്കാളിയുമായി ഞങ്ങളിലെ ശകലങ്ങൾ ഉണ്ടാകണമെന്ന് കരുതുന്ന നിമിഷത്തിലായിരിക്കും. ഇന്നത്തെ ലോകം എങ്ങോട്ടാണ് പോകുന്നത് എന്ന് നോക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്നത് അവരെ തീയിലേക്ക് എറിയുന്നത് പോലെയാണ്. കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കാൻ എനിക്ക് താല്പര്യമില്ല എന്നും parvathy thiruvoth വ്യക്തമാക്കി. മലയാളത്തിലും തമിഴിലും ഹിന്ദിയിലും തെലുങ്കിലുമെല്ലാം പാർവതി സിനിമകൾ ചെയ്യുന്നുണ്ട്. I, nobody എന്നിവയാണ് പാർവതിയുടെ വരാനിരിക്കുന്ന സിനിമ. പൃഥ്വിരാജാണ് ചിത്രത്തിലെ നായകൻ. ഹിറ്റ് ജോഡി വീണ്ടും ഒരുമിക്കുമ്പോൾ പ്രേക്ഷകർക്കും പ്രതീക്ഷകളേറെയാണ്. പാർവതിയുടെ സിനിമകൾക്കായി കാത്തിരിക്കുന്ന അനേകം പ്രേക്ഷകർ ഇന്നുണ്ട്.